ആ നീങ്ങുന്നു നീങ്ങുന്നു, അവിടെ നിന്നോ അവിടെ നിന്നോ അവിടെ നിന്നോ. സ്വത്തുമണി ഇന്നലത്തെ വിശേഷം പറയേ. ആ
ഇന്നലെ ഞാൻ സെബിമാന്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. സെബിമാമൻ ഇന്നലെ രാത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളോട് ഗൾഫിൽ പോന്നു. ഇന്നലെ രാത്രി 4 മണിക്ക് എപ്പോഴാ?
ഇന്ന് പുലർച്ചെ 4 മണിക്ക്.
ഇത് പുലർച്ചെ 4 മണിക്കാണ് പോയത്. അപ്പൊ അവിടെ
ശിമാമയുടെ വീട്ടിൽ പോയിട്ട് ശിമാമയുടെ അമ്മേനെയും
നമ്മുടെ അമ്മേനെയും അച്ഛനെയും കണ്ടു.
അച്ഛനെയും കണ്ടു. എന്താ തന്നവര്?
എന്തമ്മ ചോറ്,
പിന്നെ ഉണ്ണി എന്താ കൊറേ തിന്ന്?
കർമുവാപ്പു
ആ
ഇഷ്ടമുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് ഇന്നത്തെ വിശേഷം. നമുക്കൊരു കാരണം വെച്ചിട്ടുണ്ടാ.
അപ്പൊ റോഡിന്റെ കാര്യം പറയാ. റോഡ് പോയ road, Kecheri road, Thrissur Kecheri road എന്താ അവസ്ഥ?
തൃശ്ശൂർ റോഡിന്റെ വഴി കൂടിയാണ് ഞങ്ങൾ പോയി. നല്ല പൊട്ടി പൊളിച്ചിട്ടാ കിടക്കുന്നു. ബസ്സൊക്കെ പോകുമ്പോ ഞങ്ങള് പേടിച്ചിട്ടാ പോണെ. കങ്കാലി ഒരു നമ്മൾ കങ്കാലിയുടെ പാട്ട് പാടും.
അപ്പോ സിബി ശ്രീദേവിയോട് വർക്ക് ചെയ്യുന്ന പയ്യനായിരുന്നു നോബിളില്. അപ്പൊ അവന്ന് ഗൾഫിൽ പോവാണ്. ഇന്നലെ അവന്റെ അടുത്തേക്ക് പോയിണ്ടായിരുന്നു. അവന്ന് പുലർച്ചെ പോവാണ്, പോയിണ്ടാവും. അപ്പൊ ഇന്നലെ പോയിട്ട് മുത്തുമണി ഞാനും ദേവട്ടും കൂടി പോയി. അവനൊക്കെ ഹാപ്പി ജേണിയൊക്കെ പറഞ്ഞിട്ട് വന്നു. അപ്പോൾ അവിടുന്ന് ഭക്ഷണം കഴിച്ചു. പിന്നെ നുറുക്കും വണ്ടി വണ്ടിയൊക്കെ തന്നു അവിടുന്ന് കഴിക്കാൻ. സ്വത്തുമണി കുറേ നുറുക്കൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടാണ് വന്നത്. വണ്ടി വരുന്നില്ല. ഇതാ കുറേ നാൾക്ക് ശേഷം ദേവട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ദേവട്ടിയെ എന്താ വിശേഷങ്ങള്?
ഹായ്. മോൾക്ക് 2 ദിവസമായി പറയുന്നു കൂടെ വായോന്ന്. ദേവുട്ടന്റെ അമ്മ എപ്പോഴും ഉണ്ട്, എന്താ ദേവുട്ടി വരാത്തത്? ഒന്ന് ഇറങ്ങിയതാ.
വേറെന്താ വിശേഷം?
വേറെ വിശേഷം ഇതന്നെ, കുറുമ്പാണ്, നല്ല കുറുമ്പുണ്ടത്. വേറെ എന്താ വിശേഷം? കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും.
സിബിയുടെ ഗൾഫിൽ പോണ വിശേഷമൊക്കെ സ്വത്തുമണി പറഞ്ഞു.
ഉണ്ണി പറഞ്ഞില്ലേ, അതാണ് ഞാൻ പിന്നെ ഇനി റിപ്പീറ്റ് വന്നാൽ അവർക്കത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലേ, അതുകൊണ്ടാട്ടോ പറയാത്തെ. അപ്പൊ ഇന്നലെ ഞങ്ങൾ അവിടേക്കൊക്കെ പോയി റിട്ടേൺ വരുമ്പോൾ ലേറ്റായി, 11 മണിയൊക്കെ ആയി വരുമ്പോൾ. പിന്നെ ഇന്നലെ അങ്ങനെ കഴിഞ്ഞു. ഇന്നിപ്പോൾ അവൻ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങി മെസ്സേജ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയി വന്നു.
സ്വത്തുമണി അപ്പോൾ നാളെ പുതിയ വിശേഷങ്ങളായിട്ട് വരാന്ന് പറയേ. സ്വത്തുമണി ദേവട്ട തന്നെ. അപ്പൊ നാളെ പുതിയ വിശേഷമായിട്ട് വരാന്ന് പറയേ.
നാളെ പുതിയ
സ്വത്തുമണി പറയേ.
പുതിയ ശബ്ദ.
ശരിക്കും പറയടാ കള്ളായി. നാളെ പുതിയ വിശേഷമായിട്ട് വരാന്ന് പറയും.
പുതിയ വിശേഷം.
ബൈ.
ബൈ.